ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സുധിൻ സൈനുദ്ദീൻ. പ്രധാന വാർത്തകൾ. അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ അന്വേഷണത്തിനായി ഉന്നതതല സമിതി രൂപീകരിച്ചതായി കേന്ദ്രമന്ത്രി റാംമോഹൻ നായിഡു. സംസ്ഥാനത്തെ രക്തയൂണിറ്റുകളുടെ തത്സമയ ലഭ്യതയെക്കുറിച്ചറിയാൻ കേന്ദ്രീകൃത സോഫ്റ്റ്വെയർ സംവിധാനം സജ്ജമാക്കുന്നതായി മന്ത്രി വീണ ജോർജ്. വയോജന ക്ഷേമത്തിന് രാജ്യത്താദ്യമായി കമ്മീഷൻ രൂപീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് പുരോഗമിക്കുകയാണെന്ന് മന്ത്രി ആർ ബിന്ദു. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നു. അഞ്ച് ജില്ലകളിൽ ഇന്ന് ചുവപ്പ് ജാഗ്രത. നീറ്റ് യു ജി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. കേരളത്തിൽ നിന്ന് യോഗ്യത നേടിയത് എഴുപത്തിമൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർ. I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം ദക്ഷിണാഫ്രിക്കയ്ക്ക്. വാർത്തകൾ വിശദമായി. സൈപ്രസ്, കാനഡ, ക്രൊയേഷ്യ എന്നിവിടങ്ങളിലേക്കുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഞ്ച് ദിവസത്തെ പര്യടനത്തിന് നാളെ തുടക്കമാകും. നാളെ സൈപ്രസിലെത്തുന്ന പ്രധാനമന്ത്രി സൈപ്രസ് പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി ശ്രീ മോദി മറ്റന്നാൾ കാനഡയിലെ കനനാസ്കിസിലെത്തും. ഈ മാസം പതിനേഴിനാണ് ഉച്ചകോടി. ശേഷം ഈ മാസം പതിനെട്ടിന് പ്രധാനമന്ത്രി ക്രൊയേഷ്യ സന്ദർശിക്കും. അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാനാപകടം സംബന്ധിച്ച് വിശദമായ അന്വേഷണത്തിനായി വിവിധ മേഖലകളിൽ നിന്നുള്ള വിദഗ്ധരെ ഉൾപ്പെടുത്തി ഉന്നതതല സമിതി രൂപീകരിച്ചതായി കേന്ദ്ര വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡു. ആഭ്യന്തര സെക്രട്ടറി സമിതിയുടെ ചെയർമാൻ സ്ഥാനം വഹിക്കുമെന്ന് അദ്ദേഹം ന്യൂഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അപകട സാധ്യത ഒഴിവാക്കാൻ രാജ്യത്തെ മുപ്പത്തിനാല് ബോയിംഗ് എഴുന്നൂറ്റിയെൺപത്തിയേഴ് വിമാനങ്ങളുടെ നിരീക്ഷണം ശക്തമാക്കാൻ നിർദ്ദേശം നൽകിയതായും വ്യോമയാന മന്ത്രി പറഞ്ഞു.
We do have a very robust protocol which we follow every time. But when the incident happened, we also felt that there is a need to do an extended surveillance into the Boeing seven eighty-seven series. With immediate urgency, all of them are going to be done. As the investigation is going to proceed and the report is going to come, whatever necessary steps are needed to be taken, we are going to improve every necessary thing that is going to come our way to improve the safety.
തകർന്ന വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് പരിശോധിച്ച ശേഷം അപകടം സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ വ്യക്തമാകുമെന്ന് പറഞ്ഞ നായിഡു മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള ഡിഎൻഎ പരിശോധന എത്രയും പൂർത്തിയാക്കാനാണ് ശ്രമമെന്നും കൂട്ടിച്ചേർത്തു. അതേസമയം വിമാനാപകടത്തിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി അൻപത്തിനാലായി. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും പ്രദേശത്തുണ്ടായിരുന്നവരും മരിച്ചവരിൽ ഉൾപ്പെടുന്നു.
ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായി തുടരുന്നു. ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങൾക്ക് പിന്നാലെ ഇറാനും ശക്തമായി തിരിച്ചടിച്ചു. ഇസ്രായേലിലെ ടെൽ അവീവ്, ജെറുസലേം തുടങ്ങിയ മേഖലകൾ ലക്ഷ്യമിട്ട് ഇറാൻ നടത്തിയ പ്രത്യാക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇസ്രായേൽ വ്യോമാക്രമണങ്ങളും തുടരുകയാണ്. ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നത് തടയുന്നതിനുള്ള മുൻകരുതൽ നടപടിയെന്ന് വിശേഷിപ്പിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ആക്രമണം നടത്തിയത്. യു എസുമായുള്ള ആണവ ചർച്ചകളിൽ നിന്ന് ഇറാൻ പിന്മാറി. ഇസ്രായേൽ ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ അമേരിക്കയുമായുള്ള ആണവ ചർച്ചകൾ അർത്ഥശൂന്യമാണെന്ന് ഇറാൻ വിമർശിച്ചു. യു എസുമായുള്ള ആണവ ചർച്ചകളുടെ ആറാം ഘട്ടം നാളെ ഒമാനിലെ മസ്കറ്റിൽ നടക്കാനിരിക്കവെയാണ് ഇറാന്റെ പിന്മാറ്റം. ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് അമേരിക്കയുടെ തുറന്ന പിന്തുണയുണ്ടെന്ന ആരോപണവും ഇറാൻ ആവർത്തിച്ചു. എന്നാൽ ഇറാന്റെ വാദം യു എസ് നിഷേധിച്ചു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ചുവപ്പ് ജാഗ്രത പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രതയാണ്. ലക്ഷദ്വീപിലും മഞ്ഞ ജാഗ്രതയാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ചൊവ്വാഴ്ച വരെ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. മലയോര കടൽത്തീര മേഖലയിലേക്കുള്ള വിനോദയാത്രകൾ പരമാവധി ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. രാജ്യത്താദ്യമായി കേരളത്തിൽ വയോജന ക്ഷേമത്തിനായി കമ്മീഷൻ രൂപീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്ന് മന്ത്രി ആർ ബിന്ദു. വയോജനങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ടത് എല്ലാവരുടെയും കടമയാണെന്നും മുതിർന്ന പൌരന്മാർക്കായി സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് നിരവധി പദ്ധതികളാണ് നടപ്പാക്കുന്നതെന്നും World Elder Abuse Awareness Day സന്ദേശത്തിൽ മന്ത്രി പറഞ്ഞു. ജൂൺ പതിനഞ്ചാണ് മുതിർന്ന പൌരന്മാരോടുള്ള അതിക്രമങ്ങൾക്കെതിരെയുള്ള ബോധവൽക്കരണ ദിനമായി ആചരിക്കുന്നത്. നീറ്റ് യു ജി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. പരീക്ഷാഫലം NEET dot N T A dot N I C dot I N എന്ന ഔദ്യോഗിക വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഉത്തരസൂചികയും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രാജസ്ഥാൻ സ്വദേശി മഹേഷ് കുമാറിനാണ് ഒന്നാം റാങ്ക്. മധ്യപ്രദേശ് സ്വദേശി ഉത്കർഷ് അവാദിയ, മഹാരാഷ്ട്രയിൽ നിന്നുള്ള ക്രിഷാങ് ജോഷി എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. കേരളത്തിൽ നിന്ന് പരീക്ഷ എഴുതിയ എഴുപത്തിമൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർ യോഗ്യത നേടി. സോഫ്റ്റ്വെയർ സംവിധാനമായ ബ്ലഡ് ബാങ്ക് ട്രേസബിലിറ്റി ആപ്ലിക്കേഷൻ ഉടൻ സജ്ജമാകുമെന്ന് മന്ത്രി വീണ ജോർജ്. സ്വകാര്യ ബ്ലഡ് ബാങ്കുകളെ കൂടി ഈ സംവിധാനത്തിലേക്ക് സംയോജിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഈ മാസം മുതൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി ആരംഭിക്കും. തുടർന്ന് ഈ വർഷം തന്നെ സംസ്ഥാനത്തുടനീളം സംവിധാനം പ്രവർത്തന സജ്ജമാകുമെന്നും മന്ത്രി പറഞ്ഞു. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് നാല് ദിവസം ശേഷിക്കെ പ്രചാരണം ശക്തമാക്കി രാഷ്ട്രീയ പാർട്ടികൾ. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പ്രചാരണത്തിനായി മുഖ്യമന്ത്രിയും സിപിഐഎം മുതിർന്ന നേതാവുമായ പിണറായി വിജയൻ ഇന്ന് വഴിക്കടവിലും എടക്കരയിലും പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്തിന്റെ പ്രചാരണത്തിനായി മുതിർന്ന നേതാവും എംപിയുമായ പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിലെത്തി. എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജിനായി സംസ്ഥാന നേതാക്കളടക്കം മണ്ഡലത്തിലുണ്ട്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന പ്രത്യേക പരിപാടിയായ നല്ല വാർത്ത എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം ആറ് നാൽപ്പതിന് പ്രക്ഷേപണം ചെയ്യുന്നതാണ്. ഇന്ന് പ്രാദേശിക വാർത്തകൾക്ക് ശേഷം നല്ല വാർത്ത കേൾക്കാവുന്നതാണ്. ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ശുഭാൻശു ശുക്ല ഉൾപ്പെട്ട ബഹിരാകാശ ദൌത്യം ആക്സിയം ഫോറിന്റെ വിക്ഷേപണം ഈ മാസം പത്തൊൻപതിനുണ്ടാകുമെന്ന് റിപ്പോർട്ട്. ജൂൺ പതിനൊന്നിന് വിക്ഷേപണം നടത്താൻ നിശ്ചയിച്ചിരുന്നെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ മാറ്റിവെക്കുകയായിരുന്നു. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചതായി സ്പേസ് എക്സ് ടീം അറിയിച്ചെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. വിക്ഷേപണ വാഹനത്തിലെ ദ്രവീകൃത ഓക്സിജൻ ചോർച്ച പരിഹരിച്ചതായി I S R O സ്ഥിരീകരിച്ചു. കോഴിക്കോട് തീരത്തിന് സമീപം അപകടത്തിൽപ്പെട്ട ചരക്ക് കപ്പൽ എത്തി നിയന്ത്രണ വിധേയമെന്ന് തീരരക്ഷാസേന. കപ്പൽ പുറം കടലിലേക്ക് ടഗ് ഉപയോഗിച്ച് വലിച്ചുകൊണ്ടുപോകാനുള്ള ശ്രമം തുടരുകയാണ്. കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും കപ്പലുകൾ ഇതിനെ അനുഗമിക്കുന്നുണ്ട്. അതിനിടെ കപ്പലിൽ നിന്ന് കടലിൽ വീണ കണ്ടെയ്നറുകൾ എറണാകുളം, ആലപ്പുഴ, കൊല്ലം ജില്ലകളുടെ തീരങ്ങളിൽ അടിയാൻ സാധ്യതയുള്ളതിനാൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇത്തരം വസ്തുക്കൾ കണ്ടാൽ അകലം പാലിക്കുകയും നൂറ്റിപ്പന്ത്രണ്ട് എന്ന നമ്പറിൽ അറിയിക്കുകയും വേണം. ഇടുക്കിയിലെ അടിമാലി ടൌണിൽ നിന്ന് നോക്കിയാൽ മനോഹര കാഴ്ചയൊരുക്കുന്ന വെള്ളച്ചാട്ടമാണ് തലമാലി വെള്ളച്ചാട്ടം. മൺസൂൺ എത്തിയതോടെ തലമാലി വെള്ളച്ചാട്ടം ജലസമൃദ്ധമാണ്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
ടൗണിൽ നിന്നും അപ്സരക്കുന്ന് വഴി സഞ്ചരിച്ചാൽ കുറച്ചു ദൂരം മാത്രമാണ് ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ളത്. വേനലിൽ വരളുന്ന തലമാലി വെള്ളച്ചാട്ടം ഓരോ വർഷകാലത്തും അതിന്റെ ഭംഗി തിരികെ പിടിക്കും. അടിമാലി ടൗണുമായി തൊട്ടുരുമിയൊഴുകുന്ന ജലപാതത്തിന്റെ ഭംഗി ആസ്വദിക്കാനും ചിത്രങ്ങൾ പകർത്താനുമൊക്കെ ആളുകൾ ഇവിടേക്കെത്താറുണ്ട്.
കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലയിൽ ക്വാറികളുടെ പ്രവർത്തനം, മണ്ണെടുക്കൽ, ഖനനം, കിണർ നിർമ്മാണ പ്രവർത്തനങ്ങൾ, മണലെടുക്കൽ എന്നിവ താൽക്കാലികമായി നിർത്തിവച്ചതായി ജില്ലാ കളക്ടർ. മലയോര പ്രദേശങ്ങൾ, ചുരം മേഖലകൾ എന്നിവിടങ്ങളിലേക്ക് രാത്രി അടിയന്തര യാത്രകളല്ലാത്തവ ഒഴിവാക്കണമെന്ന നിർദ്ദേശമുണ്ട്. അതേസമയം കനത്ത മഴയിൽ കോഴിക്കോട് മാങ്കാവിൽ അഞ്ച് മുറികളോട് കൂടിയ പഴയ ഇരുനില കെട്ടിടം തകർന്നു വീണു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ മൂന്നാർ ഗ്യാപ് റോഡ് വഴിയുള്ള രാത്രികാല റോഡ് ഗതാഗതം ഈ മാസം പതിനേഴ് വരെ നിരോധിച്ചു. ഇതോടൊപ്പം റോഡിന്റെ വശങ്ങളിൽ രാത്രിയും പകലുമുള്ള വാഹനങ്ങളുടെ പാർക്കിംഗും നിരോധിച്ചിട്ടുണ്ട്. മഴ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഗ്യാപ് റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ പാറക്കഷ്ണങ്ങൾ റോഡിലേക്ക് പതിക്കാൻ ഇടയുള്ളതിനാലാണ് നടപടി. ശക്തമായ മഴയിൽ കൊല്ലം ജില്ലയിലെ പള്ളിക്കൽ നദിയിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം. നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. പ്രളയ സാധ്യതയുള്ളയിടങ്ങളിൽ നിന്ന് മാറി താമസിക്കേണ്ടതാണ്. ഐസിസി ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം ദക്ഷിണാഫ്രിക്കയ്ക്ക്. നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയെ അഞ്ച് വിക്കറ്റിന് തകർത്താണ് ദക്ഷിണാഫ്രിക്ക ആദ്യമായി ജേതാക്കളായത്. രണ്ടാം ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം.
പിന്തുടർന്ന ദക്ഷിണാഫ്രിക്ക അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ജയം സ്വന്തമാക്കുകയായിരുന്നു. ഇരുപത്തിയേഴ് വർഷത്തിനിടെ ദക്ഷിണാഫ്രിക്കയുടെ ആദ്യ ഐസിസി കിരീടമാണിത്. നൂറ്റിമുപ്പത്തിയാറ് റൺസ് നേടിയ എയ്ഡൻ മാർക്രമാണ് ദക്ഷിണാഫ്രിക്കയെ വിജയത്തിലേക്ക് എത്തിച്ചത്. മിഥുനമാസ പൂജകൾക്കായി ശബരിമല ക്ഷേത്രനട തുറന്നു. വൈകിട്ട് അഞ്ചിന് മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്നു ദീപം തെളിയിച്ചു. ശേഷം പതിനെട്ടാം പടിക്ക്. പ്രധാന വാർത്തകൾ വീണ്ടും. അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ അന്വേഷണത്തിനായി ഉന്നതതല സമിതി രൂപീകരിച്ചതായി കേന്ദ്രമന്ത്രി റാംമോഹൻ നായിഡു. സംസ്ഥാനത്തെ രക്തയൂണിറ്റുകളുടെ തത്സമയ ലഭ്യതയെക്കുറിച്ചറിയാൻ കേന്ദ്രീകൃത സോഫ്റ്റ്വെയർ സംവിധാനം സജ്ജമാക്കുന്നതായി മന്ത്രി വീണ ജോർജ്. വയോജന ക്ഷേമത്തിന് രാജ്യത്താദ്യമായി കമ്മീഷൻ രൂപീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് പുരോഗമിക്കുകയാണെന്ന് മന്ത്രി വീണ മന്ത്രി ആർ ബിന്ദു. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നു. അഞ്ച് ജില്ലകളിൽ ഇന്ന് ചുവപ്പ് ജാഗ്രത. നീറ്റ് യു ജി പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. കേരളത്തിൽ നിന്ന് യോഗ്യത നേടിയത് എഴുപത്തിമൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർ. ഐസിസി ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം ദക്ഷിണാഫ്രിക്കയ്ക്ക്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി ഏഴ്.